താലി ഭാഗം 41. വീട്ടിലെത്തിയ ശിവ നേരെ വന്ന് ബെഡിലേക്കാണ് കിടന്നത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഗായത്രി അവന്റെ അരികിലേക്ക് ചെന്നത്. 15 വട്ടം ഒന്ന് ഉരുണ്ടപ്പോഴേക്കും തളർന്നു പോയോ? തനിക്ക് ഇത്രയ്ക്ക് സ്റ്റാമിനയേ ഉള്ളോ അപ്പോൾ? അവനെ ചൊടിപ്പിക്കാനെ കൊണ്ട് അവൾ ചോദിച്ചു. അവൻ ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളെ ഒന്ന് നോക്കി. താനെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിനക്കറിയണോ എനിക്ക് എന്തുമാത്രം സ്റ്റാമിന ഉണ്ടെന്ന്? ഉരുളയ്ക്കുപ്പേരി എന്ന പോലെ അവനും അവളോട് തിരിച്ചു ചോദിച്ചു. ഗായത്രിക്ക് വിട്ടുകൊടുക്കാൻ കഴിയുമോ? അതുകൊണ്ട് അവളും തിരിച്ചു ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ, എനിക്കറിയണം. എന്നാൽ അവളിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി അല്ലായിരുന്നു അവൻ പ്രതീക്ഷിച്ചത്. ഒരു നിമിഷത്തേക്ക് അവനും ഒന്ന് ഞെട്ടിപ്പോയി. എന്താ ഇപ്പം മിണ്ടാട്ടമില്ലേ തനിക്ക്? ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിനക്ക് മനസ്സിലായോ? ഞാൻ പൊട്ടിയൊന്നുമല്ല താൻ പറഞ്ഞത് മനസ്സിലാകാതിരിക്കാൻ. എന്നാ പിന്നെ വാ, എനിക്ക് എന്തുമാത്രം സ്റ്റാമിന ഉണ്ടെന്ന് കാണിക്കാം. വെറുതെ അമ്പലത്തിൽ കിടന്ന് ഉരുണ്ട സമയത്ത് ഇവിടെ നിന്റെ കൂടെ കിടന്ന് ഉരുണ്ടിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ. ശിവയെ ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൾ ഇടയ്ക്ക് കയറി. താൻ എന്തൊക്കെ വൃത്തികേടായി വിളിച്ചു പറയുന്നത്? പിന്നെ നീയല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായി എന്ന്? താൻ പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതി ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? പിന്നെ വഴിയെ പോകുന്നവരോട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? വഴിയെ പോകുന്നവരോട് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് നല്ല തല്ലുകൊള്ളും. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്. പോടാ പട്ടി. അത്രയും പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് പോയപ്പോൾ അവൻ അവളുടെ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, നീ ഇപ്പൊ പൊക്കോ, എന്റെ കയ്യിൽ തന്നെ വരും. എന്നാൽ പറഞ്ഞത് അവൾ കേട്ടെങ്കിലും അവനോടൊന്നും തന്നെ പറയാനും പോയില്ല. ശിവയ്ക്ക് അത്യാവശ്യം നല്ലതുപോലെ തന്നെ നടുവേദന ഉണ്ടായിരുന്നു. വേദന കുറവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് പ്രകാശൻ ശിവയുടെ റൂമിലേക്ക് ചെന്നത്. എന്നാൽ ശിവ നടുവേദന കൊണ്ട് ഒന്നും മയങ്ങിയിരുന്നു. ആ സമയങ്ങളിൽ എപ്പോഴോ അയാൾ ബെഡിലേക്കിരുന്നു കൊണ്ട് അവന്റെ തോളിൽ തട്ടി വിളിച്ചു, മോനെ. പ്രകാശിന്റെ സാമീപ്യം മനസ്സിലാക്കിയ ശിവ പയ്യെ തന്റെ കണ്ണുകൾ തുറന്നു. അയാളെ ഒന്ന് നോക്കി. എന്താ അച്ഛാ? അവൻ ബെഡിലേക്ക് എഴുന്നേറ്റിരിക്കാൻ വേണ്ടി ശ്രമിച്ചു. വേണ്ട മോനെ, വയ്യെങ്കിൽ കിടന്നോ, അതൊന്നും കുഴപ്പമില്ല. അവൻ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. എന്താ അച്ഛാ? എന്നെങ്കിലും എന്റെ മോൻ ഞങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിന്റെ ഇഷ്ടങ്ങളായിരുന്നു ഞങ്ങൾക്കെന്നും പ്രിയപ്പെട്ടത്. നിനക്ക് ലണ്ടനിൽ പോയി പഠിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എതിർപ്പൊന്നും പറഞ്ഞില്ല. അവിടെ നിന്റെ ഇഷ്ടത്തിനല്ലേ ഞങ്ങൾ പ്രാധാന്യം തന്നത്? അതെ, അതിനിപ്പോൾ എന്താ ഉണ്ടായത്? നിന്റെ ഒരാഗ്രഹത്തിനും ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. നിന്നിട്ടില്ലച്ഛ, എന്റെ ഇഷ്ടം. ബാക്കി പറയാതെ അവൻ അയാളെ ഒന്ന് നോക്കി. നിന്റെ ഒരിഷ്ടത്തിന് മാത്രമേ ഞങ്ങൾ എതിര് നിന്നിട്ടുള്ളൂ. ഇനിയെങ്കിലും നീ അറിയണമെല്ലാം.
നിന്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഞങ്ങളെ മോൻ എന്നാണ് മനസ്സിലാക്കിയത്? അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ ഒരിക്കലും അങ്ങനെയൊന്നും ആകില്ലായിരുന്നു. എനിക്കിപ്പോൾ മനസ്സിലാവൂ അച്ഛ, ഒരച്ഛൻ്റെ മനസ്സെന്താണെന്ന്. കാരണം ഞാനും ഒരച്ഛനാണ്. പ്രകാശൻ ഒരു ഞെട്ടലോടെ ശിവയെ ഒന്ന് നോക്കി. നീയപ്പോ എല്ലാം? അതെ, ഞാനെല്ലാം അറിഞ്ഞു. ഇനി എനിക്കറിയാൻ കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. ഇനി എന്താണ് നിനക്കറിയേണ്ടത്? ഞാൻ ഡൽഹിയിലായിരുന്ന സമയം തൊട്ട് കോയമ്പത്തൂർ ഡ്യൂട്ടിക്ക് കയറിയ സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയണം. അയാൾ അവനോട് സംസാരിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ അന്ന് ആദ്യമായിട്ടാണോ അച്ഛനും അമ്മയും ദയയെ കാണാൻ പോയത്? നീ കോയമ്പത്തൂർ ഡ്യൂട്ടിക്ക് കയറിയ സമയത്താണ് ഞങ്ങൾ അവളെ കാണാൻ പോയത്. ആ കുട്ടിയെ കണ്ടു ഞങ്ങൾ മോശമായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. നിന്റെ കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആ കുട്ടിയോട് തുറന്നു പറഞ്ഞു. അന്നത്തെ അവളുടെ സംസാരത്തിൽ നിന്നും അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപക്ഷെ ഗായത്രിക്ക് നിന്നിൽ ഒരു കുട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ കല്യാണം തന്നെ ഞങ്ങൾ നടത്തി വെക്കുമായിരുന്നു. അച്ഛാ, അവൻ നിറ കണ്ണുകളോടെ അയാളെ വിളിച്ചു. ഇനിയെങ്കിലും ആ കുട്ടിയോട് പറ, പാറുമോള് അവളുടെ അച്ഛനാരാ എന്നറിയാതെയാണ് ഇപ്പോഴും അവള് വളരുന്നത്. എന്തിന്, സ്വന്തം പെറ്റതള്ളയ്ക്ക് കൂടി അറിയില്ല. ഇത്രയൊക്കെ നീ ചെയ്തിട്ടും ഞങ്ങൾ നിന്നോട് ക്ഷമിച്ചില്ലേ? എന്നിട്ടും ആരൊക്കെയോ പറയുന്ന വാക്കും കേട്ട് സ്വന്തം അച്ഛനെയും അമ്മയെയും എതിർത്ത് നടന്നില്ലേ 3-4 വർഷം? ഇതെല്ലാം എൻ്റെ മോൻ എങ്ങനെ തിരുത്തുമെന്ന് എനിക്കറിയില്ല. നിന്റെ ഇപ്പോഴത്തെ മാറ്റത്തിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നീ ആ പഴയ ശിവയിലേക്ക് പോകരുത്. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും പോയി. അവനൊരു നിമിഷത്തേക്കൊന്ന് ഓർത്തു പോയി. അവൻ്റെ ഇഷ്ടങ്ങളായിരുന്നു പ്രകാശിൻ്റെയും ശോഭനയുടെയും. ഒരിക്കൽ പോലും അവൻ്റെ ഒരു ആഗ്രഹത്തിനും അവർ എതിര് നിന്നിട്ടില്ല. എന്നാൽ രാജീവിൻ്റെ ആൾക്കാർ തൻ്റെ അച്ഛനെയും അമ്മയെയും അവൻ്റെ ശത്രുക്കളാക്കി മാറ്റിക്കഴിഞ്ഞിരുന്നു. അമ്മാവനെ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. സ്വന്തം മോളുടെ ലൈഫ് നശിപ്പിച്ചിട്ട് ഞാൻ അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഏതൊരച്ഛനാണ് സഹിക്കാൻ കഴിയുന്നത്? ഏതൊരച്ഛനും ചെയ്യുന്ന കടമ തന്നെയാണ് അമ്മാവനും ചെയ്തത്. എന്നാൽ പെട്ടെന്നായിരുന്നു പാറു ശിവയുടെ നെഞ്ചിലേക്ക് കയറിയിരുന്നത്. ശിവ, എന്താ ആലോചിക്കുന്നേ? നീ എപ്പോ കയറിയിരുന്നു എൻ്റെ ദേഹത്ത്? ശിവ എന്തോ കാര്യമായിട്ട് ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ സ്വന്തം കുഞ്ഞ് തന്നെ അച്ഛ എന്ന് വിളിക്കുന്നതിന് പകരം പേര് വിളിക്കുന്ന വിചിത്രമായ സംഭവങ്ങളാണല്ലോ തൻ്റെ ലൈഫിൽ നടക്കുന്നത്. എന്താ ആലോചിക്കുന്നത്? പാറു അവൻ്റെ നെഞ്ചിലേക്ക് കിടന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ. പാറുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? എൻ്റെ അമ്മേ. ആര്? ലക്ഷ്മി അമ്മായിയോ? എൻ്റെ അമ്മ ഗായത്രി. ശിവ ഒന്ന് ഞെട്ടി. സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു പാറുവിൻ്റെ അപ്പോഴത്തെ സംസാരം. അതെന്താ നിനക്ക് അമ്മായിയെ ഇഷ്ടമല്ലാത്തത്? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ചേച്ചിയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും. പിന്നെയാണ് അവൻ ആലോചിച്ചത് ഗായത്രി പാറു ഇടയ്ക്ക് അമ്മയെന്ന് വിളിക്കുന്നത്. സ്വന്തം അച്ഛനെ വേണ്ട, അമ്മയാണ് കാര്യം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വേണം. എന്താ ആലോചിക്കുന്നത്? എന്നോട് കൂടി പറ. ഇയാളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്നത് ആരാ?
പാറു തന്റെ കുഞ്ഞു വിരൽ താടിയിൽ തട്ടിച്ചുകൊണ്ട് ആലോചിച്ചു. ഈ ചെറിയ കാര്യം പറയാൻ എന്തിനാ ഇങ്ങനെ ആലോചിക്കുന്നത്? അത് ശിവ തന്നെയാണ്. അപ്പോ എന്നെ ഇഷ്ടമല്ലേ? ഇഷ്ടമാണ്, പക്ഷേ നിന്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതല്ലേ പറയാൻ വന്നത്? പാറു ശിവയെ നോക്കിയൊന്ന് ചിരിച്ചു. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം അമ്മയാണല്ലേ? പാറുവിനെ അന്വേഷിച്ചാണ് ഗായത്രി റൂമിലേക്ക് ചെല്ലുന്നത്. ശിവയുടെ നെഞ്ചിൽ കിടക്കുന്ന പാറുവിനെയാണ് ഗായത്രി കാണുന്നത്. എന്താ മോളെ ഇത്? ഗായത്രിയുടെ സൗണ്ട് കേട്ട് രണ്ടുപേരും ഒരുപോലെ തന്നെ തലപൊക്കി ഗായത്രിയെ നോക്കി. എന്താ? ശിവ ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ദേഹമാകെ വേദനയായിട്ട് വന്ന് കിടക്കുകയല്ലേ? അതിനിടയ്ക്ക് മോൾ എന്തിനാ ശല്യം ചെയ്യുന്നത്? അപ്പോൾ ഇവൾക്കെന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, ശിവ തന്റെ മനസ്സിൽ പറഞ്ഞു. അതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ തന്നോട് പറഞ്ഞില്ലല്ലോ. അയ്യോ, എനിക്ക് സഹതാപം തോന്നി ഞാൻ പറഞ്ഞതാ, അല്ലാതെ തന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. എന്താ പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞില്ലേ പൊന്നോ. പാറു, ആ നെഞ്ചിൽ കയറിയിരുന്ന് നൃത്തം ചെയ്യും, എന്നാലേ അവൻ പഠിക്കൂ. മോളെ വേണ്ട, ഞാൻ എപ്പോഴും ഇതുപോലെ ഇരിക്കില്ല. മതി രണ്ടുപേരും കൊച്ചുകുട്ടികളെ പോലെ വെറുതെ ഇരുന്ന് അടിയുണ്ടാക്കുന്നത്. എനിക്ക് പോലും ഇത്രയും കുരുത്തക്കേടില്ലല്ലോ, വെറുതെ എന്നെ പോലുള്ള കുട്ടികളെ കൂടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ശിവയും ഗായത്രി ഒരുപോലെ തന്നെ പാറുവിനെ നോക്കി. മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ? അമ്മയെപ്പോലെ തന്നെ മോളും വായാടിയാണ്, ശിവ തന്റെ മനസ്സിലായി പറഞ്ഞു. ഗായത്രി അപ്പോഴാണ് പാറുവിനെ ശ്രദ്ധിക്കുന്നത്. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇതുവരെ ഡ്രസ് മാറിയിട്ടില്ല. പാറു, നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് പുറത്തിട്ടോണ്ട് പോകുന്ന ഡ്രസ് തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മാറ്റണമെന്ന്. ഗായത്രി ചെറിയ ശാസനയോടെ പാറുവിനോട് പറഞ്ഞു. വാ, എഴുന്നേൽക്ക്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക. ഗായത്രി പാറുവിനെ ശിവയുടെ നെഞ്ചിൽ നിന്നും എഴുന്നേൽപ്പിച്ച് ഡ്രസ് ചെയ്യിപ്പിക്കാനായി കൊണ്ടുപോയി. എല്ലാം കണ്ടുകൊണ്ട് ശിവയും ബെഡിലേക്ക് പിന്നെയും വീണു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.